Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് മൂന്ന് സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, T V, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara.
തോന്നൂർക്കര കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും ചേലക്കര ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ത്വക്ക് രോഗ പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു.
ദേശീയ കുഷ്ഠരോഗ നിർമ്മാർജ്ജന പരിപാടിയുടെ ഭാഗമായി തോന്നൂർക്കര കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് നടന്ന ത്വക്ക് രോഗ പരിശോധനാ ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ആളുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നമുക്ക് നമ്മുടെ തന്നെ വിവിധ വാർഡുകളിലെ ആശാമാർ അതാത് വാർഡുകളിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ ഇത് ജനങ്ങളിലേക്ക് എത്താൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നമ്മളിൽ ഉണ്ടാകുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ സ്ത്രീകളാണ് കൂടുതലും അതെല്ലാം മാറ്റി വെക്കുക. അതായത് എല്ലാം പിന്നീട് നോക്കാം പിന്നീട് നോക്കാന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ മറ്റുള്ള ഇതിനെ പ്രാധാന്യം കൊടുക്കും. അപ്പൊ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ക്യാമ്പുകൾ നടക്കുമ്പോൾ അത് നമ്മുടെ ആശമാർ വഴി അവരിലേക്ക് അറിയുകയും കൂടുതൽ പ്രവർത്തനങ്ങൾ വാർഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരാണ് ആളുകളിലേക്ക് എത്തുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ, ത്വക്ക് രോഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് അവരുടെ ശ്രദ്ധയിൽപ്പെടാനും അതിങ്ങനെയുള്ള ക്യാമ്പുകൾ ഉണ്ടാകുമ്പോൾ അവരെ ഈ ഭാഗങ്ങളിലേക്ക്, അതായത് നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചുകൊണ്ട്.
ശരീരത്തിൽ കാണുന്ന നിറവ്യത്യാസങ്ങളോടുകൂടിയ തടിപ്പുകൾ, സ്പർശനശേഷി നഷ്ടപ്പെട്ട പാടുകൾ, ത്വക്ക് രോഗങ്ങളുടെ ലക്ഷണങ്ങൾ ഉള്ളവരും സൗജന്യ മെഡിക്കൽ ക്യാമ്പിൽ ചികിത്സ തേടി.
കാര്യങ്ങൾ ഇത്ര കൃത്യമായി ഗ്രഹിച്ച് അതിൻ്റെ മെസ്സേജ് താഴെ തട്ടിൽ വരെ എത്തിച്ച് അതിൻ്റെ പരമാവധി പ്രയോജനം ഈ പഞ്ചായത്തിലെ എല്ലാ ജനങ്ങൾക്കും എത്തിക്കാനായിട്ട് അതിൻ്റെ ഭരണാധികാരികൾ വിചാരിച്ചാലേ സാധിക്കുകയുള്ളൂ. ബാക്കി നമ്മൾ ഹെൽത്തിൻ്റെ ആൾക്കാർ വിചാരിച്ചാൽ ഒരു പരിധി വിട്ട് നമുക്ക് പോകാൻ പറ്റില്ല. അതിന് നമുക്കൊരു അഡ്മിനിസ്ട്രേറ്റീവ് സൈഡിൽ നിന്നുള്ളൊരു സപ്പോർട്ട് ഇല്ലെങ്കിൽ നമ്മളൊരു പ്രോഗ്രാമും ഭംഗിയാവില്ല. അപ്പൊ എന്തായാലും തോന്നൂർക്കരയ്ക്ക് ഭാഗ്യമുണ്ട്, ചേലക്കരയ്ക്കും നമുക്ക് ഇത്രയും നല്ല ഭരണാധികാരിയെ കിട്ടിയതിൽ. അപ്പോ ഉം, എനിക്ക് ഇന്നത്തെ അറ്റൻഡൻസ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി നല്ല സ്ക്രീനിങ് ചെയ്തിട്ടുണ്ട്, ഇത്രയും ആൾക്കാർ ഇനിയും വരാനുണ്ട്. അപ്പോ ഏഹ്, എല്ലാവർക്കും ഒരു ഉപകാരപ്രദമായ ഒരു കാര്യമായിട്ട് ഈ ഒരു ക്യാമ്പ് നടന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്.
ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Janaki teacher, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീവിദ്യ, പയ്യന്നൂർ ആരോഗ്യ വകുപ്പ് superintendent K K Gauthaman, H I Vincent, മറ്റ് ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥരും ജീവനക്കാരും ക്യാമ്പിന് നേതൃത്വം നൽകി.
ഗ്രൂപ്പുകളിലും ആശാപ്രവർത്തകരും ആരോഗ്യ പ്രവർത്തകരും ഈ മെസ്സേജുകൾ നമ്മളെ എത്തിച്ചിട്ടുണ്ട്. കഴിയുന്നത് നമ്മൾ നേരിൽ കണ്ടും നമ്മുടെ അംഗൻവാടികൾ വഴി നമ്മുടെ പൊതുവായിട്ട് നമ്മളായിട്ട് ഇടപഴകുന്ന ആളുകളായിട്ടും എല്ലാവരോടും നമ്മൾ ഈ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ പരിപാടി ഏറ്റവും നല്ല രീതിയിൽ നടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ- അവസരമുണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് പ്രസിഡന്റിനെ സ്നേഹ
പ്രദേശത്ത് നടത്തുന്ന ത്വക്ക് രോഗ രോഗ പരിശോധന ക്യാമ്പാണ് ഇത്. ജില്ലാ തലത്തിൽ നമ്മൾക്ക് അനുവദിച്ചു തന്നിട്ടുള്ള ഒരു ക്യാമ്പാണ്. സ്പെഷ്യാലിറ്റി ഡോക്ടർ ഡെർമറ്റോളജിസ്റ്റും മറ്റ് ആ, ആ, ടീം അംഗങ്ങളും ചേർന്ന് നടത്തുന്ന ഈ ക്യാമ്പിലേക്ക് നമ്മൾ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുകയാണ്. പ്രത്യേകിച്ച് നമ്മളുടെ
C C V news, Chelakkara.